കഴിഞ്ഞ മാസത്തെ ലാഭം ഇതുവരെ നിങ്ങൾ വാങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമില്ലേ പിന്നെ വല്ല നേർച്ചപ്പെട്ടിയിലിടേണ്ടി വരും. എനിക്ക് നിങ്ങളൊരാളുടെ കണക്ക് മാത്രം നോക്കി ഇവിടെ ഇരുന്നാ പോരാ. പഴയ അവസ്ഥ അല്ല ഇപ്പോ. കോടികളുടെ കണക്കാണ് ഓരോ മാസവും വന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഒരു സെക്കൻഡേ. ആ, അതിനെതിരെ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുന്നത്? ഒന്നുകിൽ റിസപ്ഷനിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട്സിൽ വിളിച്ച് ചോദിക്കുക. ഓക്കെ. ആ, പിന്നെ അതാത് മാസം ലാഭം വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിലേ മുതലിലേൽപ്പിച്ചോളൂ. ഓക്കെ. ആ, Anwar, my flight ticket.
Okay sir, tomorrow 2:30 confirmed.
ആ, ഓക്കെ. ആ, ഇന്ന് 4:30-ക്ക് മീറ്റിംഗ് വിളിക്കാൻ മറക്കരുത്.
ശരി സർ.
എല്ലാ സ്റ്റാഫിനോടും നിർബന്ധമായും അറ്റൻഡ് ചെയ്യാൻ പറയണം.
Okay sir.
ആ, പറഞ്ഞോളൂ.
ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ സ്ഥാപനം നിങ്ങളൊരു വ്യക്തിയാണല്ലോ നടത്തുന്നത്. പിന്നീട് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കാശ് തിരിച്ചു കിട്ടാനുള്ള സംവിധാനം ഉണ്ടാവുമല്ലോ അല്ലേ?
നിങ്ങൾക്ക് പോകാം.
അയ്യോ, അത് പറയരുത്. ഞാനൊരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ.
ഈ സ്ഥാപനത്തെ കൊച്ചാക്കുന്ന സംശയ നിങ്ങളിപ്പോ ചോദിച്ചത്. മാത്രമല്ല, ഇതുവരെ ആരും ഇത്തരം സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല.
സോറി സാർ, എന്റെ സംശയം ഞാൻ പിൻവലിച്ചു.
<laughs> അല്ലെങ്കിലും 300 കോടിയിലധികം ആസ്തിയുള്ളൊരു കമ്പനിയോട് ഇത്തരം ചോദ്യങ്ങളുടെ ആവശ്യമുണ്ടോ? പറയൂ, എന്ത് വേണം?
എന്റെ 50 ലക്ഷം ഈ കമ്പനിയിൽ ഞാൻ നിക്ഷേപിച്ചു കഴിഞ്ഞു.
ഈ വിശ്വാസമാണ് എനിക്ക് വേണ്ടത്.
ആ,
നിങ്ങളുടെ സഹകരണം ഇനിയുണ്ടാവണം.
ഓഹോ, ദയവ് ചെയ്ത് ഞാൻ ഈ കാശ് തരുന്ന കാര്യം ആരും അറിയരുത്.
ഏയ്, നെവർ. നിങ്ങൾ ഇവിടെ കാശ് തന്നിട്ടേയില്ല.
ഓഹോ,
അതല്ല, ഇതാരും അറിയില്ലെന്നർത്ഥം.
ഓ, സന്തോഷം.
ആ, സന്തോഷം.
ഉമ്മറേ, ഉമ്മറേ, നിക്കവിടെ നിക്കടോ.
ആ എന്തേ?
ഓ, ഈ എങ്ങടാ ഓടുന്നത്? എന്നോടൊരു കാര്യം പറയണ്ടായിരുന്നു. അല്ല ഉപ്പ, യൂണിസിന്റെ ബിസിനസ്സിൽ അനക്ക് ഷെയർ ഉണ്ടായിരുന്നോ?
ആ, അങ്ങനെ ഈ അറിഞ്ഞ്
ആ, അതൊക്കെ ഞാനറിഞ്ഞ്. 1-2 കൊല്ലായില്ലേ, എന്ത് ലാഭം കിട്ടി?
അങ്ങനെ കൃത്യമായിട്ട് പറയാൻ കഴിയൂല. ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറയും. ഏതായാലും നഷ്ടം വന്നിട്ടില്ല.
എന്നാലും ആകെ കൂടി എത്ര കിട്ടിയിട്ടുണ്ടെന്ന് പറയും. വേറെ കാര്യണ്ടേ, അനക്ക് ഗുണമുള്ള കാര്യ.
അതിപ്പോ ഒരു 10-60,000 ഉറുപ്പ് കിട്ടിയിട്ടുണ്ടാവും.
3 ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ട് 2 കൊല്ലം കൊണ്ട് ആകെ അനക്ക് കിട്ടിയ ലാഭം 60,000 ഉറുപ്പ്യ. ബാങ്കിൽ ഇട്ടിരുന്നെങ്കിൽ ഇതിനേക്കാ കൂടുതൽ കിട്ടൂലേനോ. ഈ ഭയങ്കര പോയത്തത്തിലാ ചെന്ന് ചാടിയേ.
നടക്ക്, അന്നോടൊരു കാര്യം പറയാണ്ട്. നടക്കടോ ഉമ്മറേ. അതെ, ഈ യൂണിസിന്റെ നിന്ന് പൈസ പിൻവലിച്ച് ജാഫറിന്റെ കമ്പനിയിലിട്. മാസത്ത് കിട്ടുന്ന ലാഭം കണ്ട് അവന്റെ കണ്ണു തള്ളും. ഇതുപോലെ വേറെ ആൾക്കാരെ ജാഫറിന് പരിചയപ്പെടുത്തി കൊടുത്താല് അനക്ക് കമ്മീഷനായിട്ട് വേറെയും കിട്ടും. വെറുതെ കിട്ടുന്ന പൈസ വേണ്ടാന്ന് വെക്കണോ? ഏ ആ ഏ
ആ,
നിങ്ങളെ രണ്ടാളും കണ്ട ഏതായാലും നന്നായി.
എന്തേ,
നിങ്ങളെ രണ്ടിലൊരാള് എനിക്കൊരു 1000 ഉറുപ്പ്യ കറം തരണം. അടുത്ത ആഴ്ച തിരിച്ചു തരും. മകളെ കുട്ടിന്റെ കാല് തീപ്പൊള്ളിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാ. ഒരാൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി 500 തന്നാലും മതി.
എങ്ങനെയുണ്ട് ഉമ്മറേ? ഞാൻ തന്നെ നയാ പൈസ കയ്യില്ലാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുമ്പോ ഉമ്മറിന്റെ വയ്യെ കൂടി ഓനോട് കടം ചോദിക്കാൻ നേരത്തെ അന്റെ വരവ്
എന്നാ നിങ്ങൾ തന്നാലും മതി.
ഇൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം കടം ചോദിച്ച അയമൂൻ എന്നെ ഞാൻ കൊടുക്കൂലായിരുന്നോ? വളരെ മോശം അപ്പുറത്തെ സ്ഥിതി.
വളരെ മോശ. ഉമ്മറേ, അവിടേക്ക് ബാക്കി വരട്ടെ.
ആ, ഇരിക്കെ. സാറ് ഇന്ന് കുറച്ച് ബിസിയാണ്. 2:30 ഫ്ലൈറ്റിന് സിംഗപ്പൂർ പോകാൻ വേണ്ടി ഇരിക്കുക. ഇപ്പോൾ ഇറങ്ങും, ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് വിളിച്ചിട്ട് വരികയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. വിളിച്ചായിരുന്നോ?
ഇല്ല, വിളിച്ചിട്ടില്ല.
ഇല്ലല്ല, അതാ പറ്റിയേ. ആ, സാറ് വരുന്നുണ്ടല്ലോ.
ഇരിക്കും.
ആരാ പുതിയൊരാള്?
അതെന്റെ പുതിയ സെക്രട്ടറിയാ.
ആ, ഇപ്പൊ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നടത്താൻ കൂട്ടിയാ കൂടാതായില്ലേ?
മുമ്പത്തെ അവസ്ഥയല്ലല്ലോ, ഒരുപാട് സ്ഥാപനങ്ങളായില്ലേ, കൂടാതെ തോട്ടങ്ങളും ബിൽഡിങ്സും വേറെ. നിത്യേന എന്നാണ് വാങ്ങലും വിൽക്കലും നടക്കുകയല്ലേ. ഞാനാണെങ്കിൽ പലപ്പോഴും ഗൾഫിലായിരിക്കും. അപ്പോഴും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണമല്ലോ. നാട്ടിലുള്ളപ്പോഴെങ്കിലും അല്പം വിശ്രമിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ എങ്ങനെ വിശ്രമിക്കും? ഇപ്പോ തന്നെ 12,000 ആളുകൾക്ക് ഈ കമ്പനി ഷെയറുണ്ട്. ഞാൻ വിശ്രമിച്ച പണം മുടക്കിയ നമ്മുടെ ഷെയറുകാർക്ക് ലാഭം കൊടുക്കാൻ പറ്റുമോ? ഏതായാലും അൽഹംദുലില്ലാ, ഇതുവരെയുള്ള ബിസിനസ്സുകളൊക്കെ വൻ വിജയമായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ഒന്നുകൂടി ഉഷാറാവും. അപ്പോ നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് ഇപ്പൊ കൊടുക്കുന്നതിന്റെ ഇരട്ടി ലാഭം കൊടുക്കാൻ കഴിയും. ആ, അത് പോട്ടെ, നിങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ല.
നമ്മളെ സമ്മേളനമാണ് അടുത്ത മാസം.
ഓ, ഇത് നമ്മുടെ പരിപാടി തന്നെയാണല്ലോ. ഇതൊരു വലിയ സംഭവമാക്കണം. കൂട്ടത്ത് പറയട്ടെ, അടുത്ത റമദാനിന് നമ്മുടെ മഹലിലെ മുഴുവൻ ആളുകളെയും നോമ്പ് അർപ്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ചെലവ് മുഴുവൻ ഞാൻ വഹിക്കും.
അതിനെന്താ, ഞങ്ങളേറ്റു.
ഞാൻ ഉദ്ദേശിച്ചത് ഒരു ദിവസത്തെ കാര്യമല്ല, നോമ്പ് 30 ദിവസവും പരിപാടി വേണം. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, സമയമുണ്ടല്ലോ. അപ്പോ സമ്മേളനത്തിന് എന്റെ സംഭാവന എത്ര നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് നിങ്ങൾ തന്നെ പറഞ്ഞാ മതി.
അങ്ങനെയാണെങ്കിലൊരു അതിനിടയ്ക്കൊരു സംശയം ചോദിക്കട്ടെ. ഞങ്ങൾ ദുബായിലെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് വിലക്ക് വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മലയാള സിനിമാ നടീനടന്മാർ പങ്കെടുക്കുന്ന ഒരു ചെറിയ പരിപാടി ഞാൻ സ്പോൺസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ചെറിയ സ്റ്റേജ് ഷോ, കുറച്ച് പാട്ടും ഡാൻസും മിമിക്രിയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ, മതപരമായി നോക്കുമ്പോ അതിൽ തെറ്റൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല, അതിലിപ്പോഴത്തെ കാലത്ത് ഡാൻസ്.
അതെ, അതാണല്ലോ പ്രേക്ഷകർക്ക് വേണ്ടത്. കാണികൾക്കൊന്ന് ചാടി കളിക്കാനുള്ള അവസരം കിട്ടും. ഓ, അപ്പൊ സമാധാനായി. ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും പണ്ഡിതന്മാരോട് അഭിപ്രായം ചോദിക്കാറുണ്ടേ. അവരുടെ ഒത്താശില്ലാതെ നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോ ഏതായാലും സമ്മേളനത്തിന് എന്റെ പകരം 5 ലക്ഷം രൂപ എഴുതിക്കോളും. എന്തേ, നിങ്ങൾ ഉദ്ദേശിച്ചാലും കുറഞ്ഞു പോയോ? വിഷമിക്കണ്ട, അടുത്ത പ്രാവശ്യം കൂടുതൽ തരാം. കാരണം ഫണ്ടെല്ലാം വേറെ പല പ്രൊജക്ടുകളിൽ കിടക്കുക.
ഏയ്, ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
Anwar, please come.
Sir.
ഇവരുടെ സമ്മേളനത്തിന് ഒരു 5 lakhs കൊടുക്കണം.
ആ
പിന്നെ സംഖ്യ സമ്മേളനത്തിന് 2-3 ദിവസം മുമ്പ് ഓഫീസ് ഒന്ന് വാങ്ങിക്കോളൂ.
ഓ,
ഞാനില്ലെങ്കിലും സെക്രട്ടറിയെ കണ്ടാൽ മതി. ഓക്കെ? ആ.
എന്നാ ഓക്കെ,
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി. ഓ.
അല്ല, ഇയാൾ പറഞ്ഞ സ്റ്റേജ് ഷോ മതപരമായി തെറ്റന്നല്ലേ?
ഏത് സ്റ്റേജ് ഷോ?
കാൽഭാഗം ഡ്രസ്സിൽ സിനിമാ നടികൾ ചാടിക്കളിക്കുന്ന ഒരു പരിപാടിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതന്നെ.
അത് മതപരമായ തെറ്റ് മാത്രമല്ല, സാമൂഹ്യപരമായ തെറ്റുകൂടിയാണ്.
എന്നിട്ടെന്താ ജാഫർ ഫത്വ ചോദിച്ചപ്പോൾ നിങ്ങളൊന്നും മിണ്ടാഞ്ഞ്?
ഈ എന്താ മുണ്ടാഞ്ഞ്?
നിങ്ങളല്ലേ ഇതൊക്കെ പ്രസംഗിച്ച് നടക്കുന്നത്?
നിന്റെ പ്രസംഗം ഈയും കുറെ കേട്ടതല്ലേ? അച്ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള വിവരമൊക്കെ അണക്കൂല്ലേ?
ഞാൻ പറയാൻ ഒരുങ്ങിയതാണ്, ഇയാളാണ് തടഞ്ഞത്.
ആ, ഞാനതറിഞ്ഞത് തോന്നിയാസം പറയരുത്.
ആ പിന്നെ ആരാ ഇയ്യല്ലാതെ?
നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ തർക്കം നിർത്തി. ജാഫർ നടത്താൻ പോണ പരിപാടി തെറ്റാന്ന് പറഞ്ഞെങ്കിലേ വെറും കൈയായിട്ട് പോരണ്ടിരുന്ന് അറിയാ. ഇപ്പൊ ഞമ്മളൊന്നും മുണ്ടാതെ നിന്നോണ്ട് ഉറുപ്പ്യ 5 ലക്ഷം മറിഞ്ഞത് അറിയാ. തെറ്റും ശരിയൊക്കെ നടത്തണോർ തീരുമാനിച്ചോളൂ. ഞമ്മക്കേ പണാണ് വലുത്.
അതാലോചിച്ചോണ്ടാ ഞാൻ പിന്നൊന്നും പറയാഞ്ഞ്.
ഈ പറയാന്ന് വളരെ നന്നായി.
ഹറാമും ഹലാലും നോക്കിയിട്ടുന്നാലേ പൈസ ആൺകുട്ടികളും ഉണ്ടാവും.
ബോധം അനക്ക് ഇപ്പഴാ ഉണ്ടായത്.
വാർത്തകൾ വിശദമായി. പ്രോഫിറ്റ് പ്രൊമോഷൻ കമ്പനി ഷെയർ തട്ടിപ്പ് പുതിയ വഴിത്തിരിവിലേക്ക്. കമ്പനിയുടെ MD ഒളിവിൽ പോയ MS ജാഫറിന്റെ പേഴ്സണൽ സെക്രട്ടറി അൻവർ അറസ്റ്റിൽ. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ കേസിലെ പ്രതികൾക്കായുള്ള തിരച്ചിലിനൊടുവിൽ നാടകീയമായാണ് അൻവറിനെ വീട്ടിൽ വെച്ച് പോലീസ് പിടികൂടിയത്. അൻവർ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു അറസ്റ്റ്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
സാർ, ഈ കേസിലെ യഥാർത്ഥ പ്രതിയാണോ പിടിച്ചത്?
പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കോടതി നിർദ്ദേശം അനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യും.
സാർ, ഈ കേസിലെ യഥാർത്ഥ പ്രതിയെ
ഇപ്പോൾ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
സാർ, ഈ കേസിലെ യഥാർത്ഥ പ്രതി ജാഫറിനെ കുറിച്ച് എന്തെങ്കിലും
പ്ലീസ്, ഇപ്പോഴൊന്നും പറയാനില്ല, ഒന്നും പറയാൻ പറ്റില്ല. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കോടതി നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും.
അൻവർ എന്ന ഈ പ്രതിയിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടി?
അല്പം പ്ലീസ് വഴി മാറി നിൽക്കും, മാറി നിൽക്കും.
ജാഫറിനെ
ഒന്നും അതെ അതെ അതെ,
പ്ലീസ്
സാർ, കൂടുതൽ ജനങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ കൊള്ളയൊക്കെ സൃഷ്ടിച്ച ഒരു കേസാണിത്.
ഒന്നും ചോദിക്കാനില്ല, ഒന്നും പറയാനില്ല. അതെ, എല്ലാ കാര്യങ്ങളും കോടതിയിൽ പ്രതിയെ ഹാജരാക്കുമ്പോൾ ആ കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും.
സാർ, കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ട്?
ഒന്നും പറയാനില്ല, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷബീർ ഷാ ഇപ്പോൾ ലൈനിലുണ്ട്. ഷബീർ ഷാ, എന്താണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ?
കേരളത്തിലെ ഏറെ കൊള്ളകം സൃഷ്ടിച്ച ഷെയർ മാഫിയയുടെ മുഖ്യപ്രതി ജാഫർ ഒളിവിലായെങ്കിലും അദ്ദേഹത്തിന്റെ PA അൻവറിനെ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അൻവറിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഉടൻ തന്നെ ജാഫറിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് പേർ ഷെയറുകൾ നിക്ഷേപിച്ച ഈ കേസിന്റെ ഒരു പ്രധാന ഒരു ഘടകമാണ് അൻവർ എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കേരളത്തിലെ വൻകിടക്കാരായ പല ആളുകളും ഇതിന്റെ പിന്നിലുണ്ടെന്ന സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ കേസ് ഒരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ക്യാമറാമാൻ ഷാജഹാനോടൊപ്പം ഇന്ത്യൻ ടിവിക്ക് വേണ്ടി ഷബീർ ഷാ.
നന്ദി ഷബീർ ഷാ, താങ്കളിലേക്ക് തിരിച്ചു വരാം. സ്വദേശത്തും വിദേശത്തുമായി ആയിരക്കണക്കിന് ആളുകൾ നിക്ഷേപിച്ച കോടികളുമായിട്ടാണ് മുഖ്യപ്രതി ജാഫറും കുടുംബവും ഒളിവിൽ പോയിരിക്കുന്നത്. കമ്പനിയുടെ സംസ്ഥാനത്തെ മുഴുവൻ ഓഫീസുകളും തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടുമുള്ള ജാഫറിന്റെ വീടുകളും നിക്ഷേപകർ ആക്രമിക്കുകയുണ്ടായി. പ്രതികൾക്കായുള്ള പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിന് താൽക്കാലിക ആശ്വാസമാണ് അൻവറിന്റെ ഈ അറസ്റ്റ്. അതേസമയം മുഖ്യപ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് SP Janardhanan Pillai ഞങ്ങളോട് പറഞ്ഞു. പ്രോഫിറ്റ് പ്രൊമോഷൻ കമ്പനി MD മുഖ്യപ്രതി ജാഫറിന്റെ സഹായിയായ അഷ്റഫാണ് ഗൾഫിൽ നിന്നും കമ്പനിക്കായി ഷെയറുകൾ പിരിച്ചിരുന്നത്. അഷ്റഫ് ഗൾഫിലേക്ക് കടന്നതായി പോലീസ് സംശയിക്കുന്നു. കമ്പനി തട്ടിപ്പ് പ്രവാസികൾക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ ലേഖകൻ അലക്സ് ലൈനിലുണ്ട്. അലക്സ്, എന്താണ് ഗൾഫിലെ പുതിയ വിശേഷങ്ങൾ? പ്രവാസികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായ, ഇതിനിടയിൽ തന്നെ ഒരുപാട് ചർച്ചകളുമായി മുന്നോട്ട് പോകുന്ന ഈ വിഷയം ഇപ്പോ ഈ അൻവറിന്റെ അറസ്റ്റോടുകൂടി പുതിയ വഴിയിലേക്ക്, വഴിത്തിരിവിലേക്ക് പോകുന്നുണ്ടോ? എന്താണ് ഇപ്പോ ഗൾഫിലെ അവസ്ഥ?
കേരളത്തിലെ പോലെ തന്നെ ഇവിടെയും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു വിഷയമാണ് പ്രോഫിറ്റ് പ്രൊമോഷൻ കമ്പനിയുടെ ഈ തട്ടിപ്പ് കേസ്.
ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ബിസിനസ്മാൻ, I professionals തുടങ്ങിയ ഉന്നതന്മാർ ഒത്തിരി പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് ഇവിടെ. മാത്രമല്ല, മലയാളികളല്ലാത്ത പ്രവാസികളും ഇതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ വസ്തുത. നാട്ടിലെ പോലെ പരാതിയുമായി അധികമാരും ഇവിടെ വരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഉന്നതന്മാരും ഇടത്തരക്കാരും ഒരുപക്ഷെ മാനക്കേട് ഓർത്തിട്ടായിരിക്കും, നാട്ടിലും കുടുംബാംഗങ്ങളിലുമുള്ള മാനക്കേട് ഓർത്തിട്ടായിരിക്കും ഒരുപക്ഷെ പരാതിയുമായി വരാത്തത് എന്നാണ് കരുതുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈ പരാതിയുമായിട്ട് ഇവിടെ മുന്നോട്ട് വന്നിട്ടുള്ളൂ. ഏതായാലും എത്ര കണ്ട് ഈ പരാതിക്ക് പുരോഗതി ഉണ്ടാവും എന്ന് ഇപ്പോൾ പറയാൻ വയ്യ.
ഷെയർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അൻവറിന്റെ അറസ്റ്റ് അവിടെ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഈ തട്ടിപ്പിന്റെ ആഘാതം ഏറ്റവും കൂടുതലായി അനുഭവിക്കുന്നത് ഇവിടുത്തെ താഴേക്കിടയിലുള്ള ആളുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇവിടെ 3 ആത്മഹത്യകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരും ദിനങ്ങളിൽ തട്ടിപ്പിനോടനുബന്ധിച്ചുള്ള ദുരന്തങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് ഇവിടുത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
ഗൾഫിലെ നിയമം വെച്ച് അവിടെ ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലും നടപടികൾ വരാൻ സാധ്യതയുണ്ടോ അലക്സ്?
അതായത് കേരളത്തിൽ നടന്ന ഒരു തട്ടിപ്പ് കേസായതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെന്റിന് ഇതിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയത്ത് ഇതിലെ പ്രതികൾ ആരെങ്കിലും ഇവിടെ ഒളിച്ചു താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി അവരെ ഇന്ത്യക്ക് കൈമാറാൻ സാധിക്കുന്നതാണ്.
പ്രവാസികളുടെ നിക്ഷേപം സ്വീകരിച്ച അഷ്റഫ് ഗൾഫിലേക്ക് കടന്നതായി സൂചനയുണ്ട്. അഷ്റഫിനെ കുറിച്ച് വല്ല വിവരവും ലഭിച്ചിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായി ഒന്നും പറയാൻ സാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ പല ഊഹാപോഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. അഷ്റഫ് എന്ന വ്യക്തി ഇവിടെ ദുബായിൽ എവിടെയോ ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്നാണ് ജനങ്ങൾക്കിടയിലുള്ള മറ്റൊരു സംസാരം. ഒരുപക്ഷെ അതെല്ലാം നിഗമനങ്ങൾ മാത്രമായിരിക്കാം. പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിക്കാതെ ഇപ്പോൾ ഒരു നടപടിയും സ്വീകരിക്കാൻ സാധ്യമല്ല.
നന്ദി അലക്സ്. ദുബായിൽ നിന്ന് അലക്സ് ആണ് നമുക്ക് വാർത്തകൾ തന്നത്. ഷെയർ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു കച്ചവടത്തിൽ നിന്ന് തുടങ്ങി ചുരുങ്ങിയ കാലം കൊണ്ട് വളർന്ന് പന്തലിച്ച് വടവൃക്ഷമായി മാറിയ ജാഫർ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ടിവിക്ക് നൽകിയ അഭിമുഖം.
പിന്നെ ഷെയർ ഹോൾഡേഴ്സിന് വ്യക്തമായ രേഖകൾ നൽകുന്നുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ലോകത്തെവിടെ നിന്നും അതിന്റെ കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ പറ്റും. ഫുൾ ഡീറ്റെയിൽസ് എടുക്കാം. വളരെ ചെറിയ തുക മുതൽ ഭീമമായ തുകകൾ വരെ നമ്മുടെ കമ്പനിയിലെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു വ്യക്തി ഇന്നുവരെ ഒരു പരാതി പറഞ്ഞതായി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു ചെറിയ പരാതി? ഇല്ല, അതിനുള്ള ഇടം കൊടുത്തിട്ടില്ല ഇതുവരെ. ആർക്കു വേണമെങ്കിലും ആർക്കും ഇനിയും ഈ ബിസിനസ്സിനകത്ത് ജോയിൻ ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം. എല്ലാവർക്കും വേണ്ടി നമ്മുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വാതിലുകൾ എപ്പോഴും തുറന്നു കിടക്കുകയാണ്. നിങ്ങളുടെ ഷെയറുകളൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല. അതിൻ്റെ ഉറപ്പുകൾ ഞാൻ തരുന്നു.
ഈ അഭിമുഖത്തിന്റെ പുനഃസംപ്രേഷണം ഇന്ന് രാത്രി 10:30 മറക്കാതെ കാണുക.
അല്പസമയം മുമ്പാണ് അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വെച്ചതിനു ശേഷം നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോ അറിയാൻ കഴിഞ്ഞത്. ഷെയർ തട്ടിപ്പുമായി കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റു വാർത്തകളിലേക്ക്.
ആ വിവരങ്ങൾ വല്ലതും കിട്ടിയോ?
ഇവൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല സാർ.
ഇവനെ നിങ്ങൾ ഉപദ്രവിച്ചോ?
സാറ് വന്നിട്ട് തുടങ്ങാമെന്ന് കരുതി. തുടങ്ങട്ടെ സാർ?
ആയിട്ടില്ല, ഞാൻ പറയാം. ഇവനെ തിന്നാനും കുടിക്കാനൊക്കെ കൊടുത്തിരുന്നോ?
ഉവ്വ് സാർ.
അൻവർ, ജാഫറിനെ പിടികൂടുന്നത് വരെ ഞങ്ങളുടെ കയ്യിലുള്ള പ്രധാന ആയുധം നീയാ. ആഭ്യന്തരമന്ത്രിക്കും ഐജിക്കും മാത്രമല്ല, രാവിലെ ഉച്ചക്കും വൈകുന്നേരവും എന്നെ വന്ന് ചൊറിയുന്ന TV-ക്കാർക്കും പത്രക്കാർക്കും എന്തെങ്കിലും വിവരങ്ങൾ കൊടുത്തോണ്ടിരിക്കണം. അതും പുതിയ വിവരങ്ങൾ. അതിനാണ് നിന്നെ കോടതിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ മറുപടി പറയുന്നതായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിനക്ക് നല്ലത്. അതല്ല, ഈ നിൽക്കുന്ന പോലീസുകാരുടെ കൈക്കരുത്ത് മനസ്സിലാക്കിയിട്ടേ നിന്റെ വായിന്ന് വല്ലതും വീഴുന്നുണ്ടെങ്കിൽ ഉരുട്ടാനുള്ള ഉലക്കയും മറ്റു സൗകര്യങ്ങളും ഈ പോലീസ് സ്റ്റേഷനിലുണ്ടെന്നുള്ള കാര്യം നീ മറക്കണ്ട. എന്തു വേണം?
എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം സർ.
ആ, ഗുഡ് ഗുഡ്, വെരി ഗുഡ്.